12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് ഇനി നാളുകൾ മാത്രം ബാക്കിയാകവെ വിപുലമായ സൗകര്യങ്ങളാണ് യോഗി സർക്കാർ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ഒരുക്കിയിരിക്കുന്നത്. ജനുവരി 13-ന് ആരംഭിക്കുന്ന മഹാകുംഭമേളയ്ക്കായി ലക്ഷക്കണക്കിന് ഭക്തരാണ് എത്തിച്ചേരുക. അതിനാൽ തന്നെ കുംഭമേളയ്ക്കെത്തുന്നവർക്ക് അന്നം വിളമ്പുന്നതിനായി മാ കി രസോയി എന്ന പേരിൽ ഒരു അത്യാധുനിക ഹോട്ടൽ തന്നെ ഒരുക്കിയിരിക്കുകയാണ് യോഗി സർക്കാർ. ഇവിടുത്തെ പ്രത്യേകത എന്തെന്നാൽ വെറും 9 രൂപയ്ക്ക് വയറ് നിറയെ ഭക്ഷണം കഴിക്കാം എന്നതാണ്. ഇക്കഴിഞ്ഞ നാളിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെ സുഭിക്ഷമായി ആഹാരം നൽകുന്ന കമ്മ്യൂണിറ്റി കിച്ചന്റെ സംരംഭം ഉദ്ഘാടനം നടത്തിയിരുന്നു. പ്രയാഗ്രാജിലെ സ്വരൂപ് റാണി നെഹ്റു ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നന്ദി സേവാ സന്നിസ്ഥാനാണ് കമ്മ്യൂണിറ്റി കിച്ചന്റെ പ്രവർത്തന ചുമതല. കുംഭമേളയ്ക്കെത്തുന്നവർക്ക് ആശ്വാസം പകരാൻ സംരംഭത്തിനാകുമെന്ന് തന്നെയാണ് യോഗി ആദിത്യനാഥും വ്യക്തമാക്കുന്നത്. പ്രയാഗ്രാജിലെ ആശുപത്രിയിലെത്തുന്ന നിർധനരായവർക്ക് ആഹാരം നൽകുന്നത് ലക്ഷ്യമിട്ടാണ് നന്ദി സേവാ സംസ്ഥാൻ കമ്മ്യൂണിറ്റി കിച്ചൺ ആരംഭിക്കുന്നത്. ഇതാണിപ്പോൾ മഹാകുംഭമേളയോടനുബന്ധിച്ച് വിപുലീകരിച്ചിരിക്കുന്നത്. ആശുപത്രി കോമ്പൗണ്ടിനകത്ത് 2000 ചതുരശ്ര അടിയിൽ നിർമ്മിച്ച അത്യാധുനിക ഹോട്ടലാണ് മാ കി രസോയ്. ഒരേ സമയം 150 പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പരിപ്പ്, 4 റൊട്ടി, കറികൾ, ചോറ്, സലാഡ്, മധുരപലഹാരം എന്നിവയാണ് 9 രൂപയ്ക്ക് ലഭിക്കുക. ഭക്ഷണം തയ്യാറാക്കുന്നതിന് വിപുലമായ സൗകര്യങ്ങൾ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അതേസമയം ലക്ഷക്കണക്കിന് ഭക്തരെത്തുന്ന ചടങ്ങിൽ ആവേശ തിരക്കിൽപ്പെട്ട് കാണാതാകുന്നവരെ കണ്ടെത്താൻ AI സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന രജിസ്ട്രേഷൻ സെന്ററും ലഭ്യമാണ്. മഹാകുംഭമേള അതോറിറ്റിയും പോലീസ് ഡിപ്പാർട്ട്മെന്റും ചേർന്നാണ് 1920 സെന്റർ എന്നറിയപ്പെടുന്ന AI hi tech computer അധിഷ്ഠിത രജിസ്ട്രേഷൻ സെന്റർ സ്ഥാപിച്ചിരിക്കുന്നത്. തിരക്കിനിടയിൽ ഒറ്റപ്പെട്ടു പോകുന്ന തീർത്ഥാടകർക്ക് അവരുടെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും കണ്ടെത്താൻ ഈ കേന്ദ്രം സഹായിക്കും. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ തീർത്ഥാടകർക്ക് എല്ലാ സ്ഥലങ്ങളിലും ഡിജിറ്റൽ രജിസ്ട്രേഷൻ സൗകര്യമാണ് നടപ്പാക്കിയിരിക്കുന്നത്. ഇത്തവണത്തെ മഹാകുംഭമേള ദിവ്യവും മഹത്തായതുമായ ഒരു ഡിജിറ്റൽ അനുഭവമാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്നാണ് സെക്ടർ മജിസ്ട്രേറ്റ് വ്യക്തമാക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്നവർ വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരാണ്. AI സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഇത് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ തർജ്ജിമ ചെയ്യും. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള ഹിന്ദു മതത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും പുണ്യവുമായ ഒരു ചടങ്ങ് തന്നെയാണ്. ഗംഗ, യമുന, സരസ്വതി നദികൾ സംഗമിക്കുന്ന പ്രയാഗ്രാജിൽ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരും ഭക്തരുമാണ് ഒത്തുകൂടുക. ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെയാണ് മഹാകുംഭമേള നടത്തപ്പെടുക. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാനും മോക്ഷം നേടാനുമുള്ള ഒരു അവസരമായാണ് മഹാകുംഭമേളയെ കാണുന്നത്. സന്യാസിമാർ നദീതീരങ്ങളിലേക്ക് ആചാരപരമായ ഘോഷയാത്ര നടത്തി സ്നാനം നിർവഹിക്കുന്ന ഷാഹി സ്നാനാണ് മഹാകുംഭമേളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. പ്രത്യേക ജ്യോതിശാസ്ത്ര വിന്യാസങ്ങളിൽ നിർണ്ണയിക്കപ്പെടുന്ന മഹാകുംഭമേളയുടെ സമയമാണ് ഏറ്റവും പ്രധാനം. ആത്മീയ ഊർജവും ശുദ്ധീകരണവും വർദ്ധിപ്പിക്കുന്നതിനായി കുംഭമേള സമയത്ത് സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം എന്നിവ ഒരുമിച്ച് ചേരുന്നുവെന്നും മോക്ഷം നേടാൻ ഈ പ്രത്യേക ജ്യോതിഷ ക്രമീകരണം ഏറ്റവും അനുയോജ്യമാണെന്നുമാണ് വിശ്വാസം. News desk, Karma News.